Chinatown cycle rickshaw പോലൊരു വണ്ടിയിൽ ഒരാൾ പോകുന്നുണ്ട്. ഇപ്പം ചൈന ടൗണിൻ്റെ കവാടമാണ്. ചൈനീസ് ലാംഗ്വേജിൽ ചൈന ടൗൺ എന്ന് എഴുതിയിട്ടുണ്ട്. ലണ്ടൻ ചാരിങ് ക്രോസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. അപ്പം ലണ്ടൻ ചാരിങ് ക്രോസ് സ്റ്റേഷനിൽ നിന്നും ആ, ഞാനിപ്പോൾ പോകാൻ പോകുന്നത് ആ, ചൈന ടൗണിലോട്ടാണ്. എല്ലാ ടൗണുകൾ, എല്ലാ മേജർ സിറ്റികളിലും ചൈന ടൗൺ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ചൈന ടൗൺ ഇതുവരെയും കണ്ടിട്ടില്ല. നമുക്കൊന്ന് പോയി നോക്കാം. ചാരിങ് ക്രോസ് സ്റ്റേഷനിൽ നിന്നും നമ്മൾ ഇറങ്ങി ചെറിയ രണ്ട് പത്ത് മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടന്നാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം ഇടയ്ക്കുള്ള കാഴ്ചകളൂടെ സ്വല്പം നമുക്ക് കാണാം. അപ്പോൾ നമ്മളിങ്ങനെ ടൗണിൽ കൂടെ നടന്നു പോകുമ്പോഴാണ് കാണുന്നത് ഒരാൾ തണ്ട മെത്തയൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അപ്പം ചൈന ടൗൺ അടുക്കും തോറും നമുക്കതിൻ്റെ കാഴ്ചകൾ കണ്ടു തുടങ്ങും. എൻ്റെ തോരണങ്ങളൊക്കെ കാണുമ്പോഴേ അറിയാം ഇവിടെ അടുത്തെങ്ങാണ്ടാ ചൈന ടൗൺ എന്ന്. അപ്പം ധാരാളം ആളുകളത് കണ്ട് വിസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കവരുടെ പുറകെ പോകാം. അപ്പം ചൈന ടൗണിലെത്തിയ സുഹൃത്തുക്കളെ, അപ്പോൾ ചൈന ടൗണിലെ തോരണങ്ങൾ കാണാം. ധാരാളം ഫുഡ് ഷോപ്പുകളുണ്ട്. നമ്മൾ അവിടെയൊക്കെ കയറുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുമെങ്കിൽ കാണാം. എനിക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പട്ടിയിറച്ചിയൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ, നമ്മളവിടോട്ട് പോകാൻ പോകുന്നില്ല. നമുക്കത് കഴിക്കാനായിട്ട് ആഗ്രഹമില്ല. വേറെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അവിടുന്ന് മുമ്പോട്ട് പോവാണ്. എല്ലായിടത്തും ആ തോരണങ്ങളുണ്ട്. ഫുഡ് ധാരാളം ഫുഡ് സ്ട്രീറ്റ് ഫുഡ് ഷോപ്പുകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ കയറുന്നുണ്ട്. അപ്പം മനസ്സിനിണങ്ങിയ ഒരു ഷോപ്പ് കാണാത്തതുകൊണ്ടാണ് ഇതുവരെയും കയറാത്തത്. നമുക്ക് നോക്കാം, എവിടെയെങ്കിലും എന്തെങ്കിലും ഷോപ്പുകൾ കാണാതിരിക്കത്തില്ല. ഇപ്പോൾ എച്ച് എസ് ബി സിയുടെ പരസ്യം വരെ ആ ബാങ്കിൻ്റെ മുന്നിലുള്ളത് ആ, ചൈനീസ് ലാംഗ്വേജിലാണ് എഴുതിയേക്കുന്നത്. ഇപ്പോൾ റെസ്റ്റോറൻറ്റുകളുടെ ബഹളമാണ്. നമ്മൾ ഇതുവരെയും ചൂസ് ചെയ്തിട്ടില്ല നമ്മളെവിടെ കയറുന്നതെന്നുള്ളത്. ഇപ്പം ചൈന ടൗണിൻ്റെ മറ്റൊരു ഭാഗത്തെ കാഴ്ചകളാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ മുമ്പോട്ട് ആ, കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് അവിടെ രണ്ടുപേര് ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ കൂടെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നതിന് ഒരു ചെറിയ പൈസ അല്ലെങ്കിൽ ആ, എന്താണെന്നറിയില്ല. ഇങ്ങനെ പല സ്ഥലത്തും ഞാനിതുപോലെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ആളുകൾ ഇരിക്കുന്നത്. ചിലപ്പോൾ സ്റ്റാച്ചു പോലെ ഇവർ നിൽക്കും, മിസ്റ്റർ ബീനെ പോലൊക്കെ വേഷമൊക്കെ കെട്ടി. അവരുടെ ആ, എന്തെങ്കിലും നമുക്ക് ആ, അവർക്ക് സഹായം ചെയ്യാവുന്നതാണ്. കാർഡൊക്കെ കാർഡ് മെഷീനൊക്കെ വർക്ക് ചെയ്യുന്നതാണ് അവരുടെ. ആ അപ്പോൾ നമ്മൾ ഒരു ഷോപ്പ് കണ്ട് അവിടെ ഹോട്ട് ബഫേ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പതിനാറ് പൗണ്ടാണ്. അൺലിമിറ്റഡായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. കയറണമെന്ന് തീരുമാനിച്ചില്ല, നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി നോക്കാം. അപ്പം ചൈന ടൗണിലെ കാഴ്ചകളാണ്. ചൈന ടൗണിലെ അങ്ങനെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. പക്ഷേ ആ, വീണ്ടും ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന മറ്റൊരു വീഡിയോയിൽ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇടുന്നതാണ്. Okay, thank you.